കോടീശ്വരനാകാൻ നിങ്ങൾ എത്ര സ്വപ്നം കണ്ടിട്ടുണ്ട്? എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ എന്റെ പ്രാർത്ഥനകൾ മാത്രം എന്തുകൊണ്ട് ഫലിക്കുന്നില്ലെന്ന്? സമ്പത്തിന്റെയും ഐശ്വര്യത്തിന്റെയും അധിപതിയായ മഹാലക്ഷ്മി ദേവിയെക്കുറിച്ചുള്ള ഒരു വെളിപ്പെടുത്തലാണ് ഈ വീഡിയോ. ഈ നിമിഷം മുതൽ നിങ്ങളുടെ സാമ്പത്തിക ഭാവി മാറും. ഈ ദിവ്യ സ്തോത്രം ജപിക്കേണ്ട ശരിയായ സമയം, അതായത് അത്ഭുത ഫലം നൽകുന്ന മുഹൂർത്തം, ഈ വീഡിയോയുടെ അവസാന ഭാഗത്ത് കൃത്യമായി വെളിപ്പെടുത്തും. ആ സമയമറിയാതെ ജപിച്ചാൽ പൂർണ്ണ ഫലം ലഭിക്കില്ല. അതിനാൽ ഓരോ മന്ത്രത്തിന്റെയും അർത്ഥം മനസ്സിലാക്കി വീഡിയോയുടെ ഒരു ഭാഗം പോലും സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ അവസാനം വരെ കാണണം.
എപ്പോഴാണ് ഈ സ്തോത്രം നിലവിൽ വന്നതെന്നോ?
സാക്ഷാൽ ദേവരാജാവായ ഇന്ദ്രൻ ദൂർവാസാവിന്റെ കഠിനമായ ശാപം കാരണം അധികാരം, ഐശ്വര്യം, ധനം എന്നിവയെല്ലാം നഷ്ടപ്പെട്ട് ദാരിദ്ര്യത്തിലും ദുഃഖത്തിലും ആണ്ടുപോയ ഒരു സമയമുണ്ടായിരുന്നു. ആ നിമിഷം സകല ശക്തികളും ക്ഷയിച്ച ഇന്ദ്രനെ രക്ഷിക്കാനായി മഹാലക്ഷ്മിയെ പ്രീതിപ്പെടുത്താൻ മഹാവിഷ്ണു ഉപദേശിച്ച ദിവ്യ കവചമാണ് ലക്ഷ്മി അഷ്ടകം. ഈ 8 മന്ത്രങ്ങളാണ് ഒരു രാജാവിനെ വീണ്ടും സിംഹാസനത്തിൽ എത്തിച്ചത്. നിങ്ങളുടെ ജീവിതത്തിലെ സകല ദുരിതങ്ങളെയും ഇല്ലാതാക്കാൻ ഇന്ന് ഈ സ്തോത്രത്തിന് ശക്തിയുണ്ട്.
ഒരൊറ്റ കാര്യം മാത്രം ചെയ്യുക.
നിങ്ങളുടെ മൊബൈലിലെ ശബ്ദം കൂട്ടിവെക്കുക. കസേരയിലോ തറയിലോ സൗകര്യമായിരിക്കുക. നിങ്ങളുടെ കണ്ണുകൾ ഇപ്പോൾ അടയ്ക്കുക. നിങ്ങളുടെ മനസ്സിൽ ദേവിയെ ഞാൻ പറയുന്ന പോലെ സങ്കൽപ്പിക്കുക.
ഒരു ദീർഘശ്വാസമെടുക്കുക.
ദേവി ഇപ്പോൾ ഇരിക്കുന്നത് ഒരു താമരപ്പൂവിന്റെ മധ്യത്തിലാണ്. ചുറ്റുമൊരു ദൈവീക വെളിച്ചം നിറയുന്നു. നിങ്ങളുടെ നെഞ്ചിന്റെ മധ്യത്തിൽ ആ ദിവ്യശക്തിയെ അനുഭവിക്കുക. താമര ഇതളുകൾ പോലെ മൃദുലമായ ചുവന്ന നിറമുള്ള ദേവിയുടെ പാദങ്ങൾ കാണുക. ആ പാദങ്ങൾക്ക് മുകളിൽ ദേവി ധരിച്ചിരുന്ന സ്വർണ്ണ നിറത്തിലുള്ള പട്ടുസാരി. ദേവിയുടെ 4 കരങ്ങൾ ശ്രദ്ധിക്കുക. ഒരു കൈയിൽ സ്വർണ്ണ നാണയങ്ങൾ നിറച്ച കലശം, മറുകൈയിൽ അഭയമുദ്ര. ഭയപ്പെടേണ്ട, ഞാൻ കൂടെയുണ്ടെന്ന് ദേവി പറയുന്നു. ദേവിയുടെ കഴുത്തിൽ വജ്രമാലകൾ, ശിരസിൽ കിരീടം. അമ്മയുടെ മുഖം മാത്രം കാണുക. താമരയുടെ സൗന്ദര്യത്തോടെ പുഞ്ചിരിക്കുന്ന ആ മുഖം നിങ്ങളെ മാത്രം നോക്കുന്നു. ആ കണ്ണുകളിൽ നിങ്ങളുടെ എല്ലാ വിഷമങ്ങൾക്കുമുള്ള മറുപടിയുണ്ട്. ഈ നിമിഷം നിങ്ങൾ ലക്ഷ്മി ദേവിയുടെ മുന്നിലാണ്. ദേവിയുടെ രൂപം മനസ്സിൽ മായാതെ നിൽക്കട്ടെ. പതിയെ കണ്ണുകൾ തുറക്കുക. ഇനി നമ്മൾ ലക്ഷ്മീ അഷ്ടകം ചൊല്ലി ദേവിയെ മനസ്സുകൊണ്ട് പൂജിക്കുന്നു.
ഓം മഹാലക്ഷ്മിയൈ നമഃ. ഇന്ദ്ര ഉവാച. നമസ്തേസ്തു മഹാമായേ ശ്രീപീഠേ സുരപൂജിതേ ശംഖചക്രഗദാഹസ്തേ മഹാലക്ഷ്മി നമോസ്തുതേ. നമസ്തേ ഗരുഡാരൂഢേ കോലാസുരഭയങ്കരി സർവപാപഹരേ ദേവി മഹാലക്ഷ്മി നമോസ്തുതേ. സർവജ്ഞേ സർവവരദേ സർവദുഷ്ടഭയങ്കരി സർവദുഃഖഹരേ ദേവി മഹാലക്ഷ്മി നമോസ്തുതേ. സിദ്ധിബുദ്ധിപ്രദേ ദേവി ഭുക്തിമുക്തിപ്രദായിനി മന്ത്രമൂർത്തേ സദാ ദേവി മഹാലക്ഷ്മി നമോസ്തുതേ. ആദ്യന്തരഹിതേ ദേവി ആദിശക്തി മഹേശ്വരി യോഗജേ യോഗസംഭൂതേ മഹാലക്ഷ്മി നമോസ്തുതേ. സ്ഥൂലസൂക്ഷ്മമഹാരൗദ്രേ മഹാശക്തിമഹോധരേ മഹാപാപഹരേ ദേവി മഹാലക്ഷ്മി നമോസ്തുതേ. പദ്മാസനസ്ഥിതേ ദേവി പരബ്രഹ്മസ്വരൂപിണി പരമേശി ജഗന്മാതഃ മഹാലക്ഷ്മി നമോസ്തുതേ. ശ്വേതാംബരധരേ ദേവി നാനാലങ്കാരഭൂഷിതേ ജഗത്സ്ഥിതേ ജഗന്മാതഃ മഹാലക്ഷ്മി നമോസ്തുതേ. ഫലശ്രുതി. മഹാലക്ഷ്മീഷ്ടകസ്തോത്രം യഃ പഠേത് ഭക്തിമാൻ നരഃ സർവസിദ്ധിമവാപ്നോതി രാജ്യം പ്രാപ്നോതി സർവദാ. ഏകകാലേ പഠേന്നിത്യം മഹാപാപവിനാശനം. ദ്വികാലം യഃ പഠേന്നിത്യം ധനധാന്യസമന്വിതഃ. ത്രികാലം യഃ പഠേന്നിത്യം മഹാശത്രുവിനാശനം. മഹാലക്ഷ്മീർഭവേന്നിത്യം പ്രസന്നാ വരദാ ശുഭ. ഇതി ശ്രീ മഹാലക്ഷ്മീഷ്ടകം സമാപ്തം.
ശ്രീ മഹാലക്ഷ്മി അഷ്ടകത്തിലെ ഓരോ ശ്ലോകത്തിന്റെയും അർത്ഥം.
നമസ്തേസ്തു മഹാമായേ ശ്രീപീഠേ സുരപൂജിതേ. മഹാമായയും ഐശ്വര്യത്തിന്റെ കേന്ദ്രമായ ശ്രീപീഠത്തിൽ വസിക്കുന്നവളും ദേവന്മാരാൽ പൂജിക്കപ്പെടുന്നവളും ശംഖചക്രഗദാഹസ്തേ മഹാലക്ഷ്മി നമോസ്തുതേ. ശംഖ്, ചക്രം, ഗദ എന്നീ ആയുധങ്ങൾ കൈകളിൽ ധരിച്ചവളുമായ മഹാലക്ഷ്മി ദേവിയെ ഞാൻ നമിക്കുന്നു. നമസ്തേ ഗരുഡാരൂഢേ കോലാസുരഭയങ്കരി. ഗരുഡന്റെ പുറത്ത് സഞ്ചരിക്കുന്നവളും കോലാസുരനെ ഭയപ്പെടുത്തി സംഹരിച്ചവളും സർവപാപഹരേ ദേവി മഹാലക്ഷ്മി നമോസ്തുതേ. ഭക്തരുടെ എല്ലാ പാപങ്ങളെയും ഇല്ലാതാക്കുന്നവളുമായ ദേവി മഹാലക്ഷ്മിയെ ഞാൻ നമിക്കുന്നു. സർവജ്ഞേ സർവവരദേ സർവദുഷ്ടഭയങ്കരി. സർവജ്ഞ, എല്ലാം അറിയുന്നവളും, സർവവരദേ, എല്ലാ വരങ്ങളും നൽകുന്നവളും ദുഷ്ടശക്തികളെ ഭയപ്പെടുത്തുന്നവളുമായ സർവദുഃഖഹരേ ദേവി മഹാലക്ഷ്മി നമോസ്തുതേ. എല്ലാ ദുഃഖങ്ങളെയും നീക്കം ചെയ്യുന്നവളുമായ ദേവി മഹാലക്ഷ്മിയെ ഞാൻ നമിക്കുന്നു. സിദ്ധിബുദ്ധിപ്രദേ ദേവി ഭുക്തിമുക്തിപ്രദായിനി. സിദ്ധിയും ബുദ്ധിയും നൽകുന്നവളും ഐഹിക സുഖവും മോക്ഷവും നൽകുന്നവളും മന്ത്രമൂർത്തേ സദാ ദേവി മഹാലക്ഷ്മി നമോസ്തുതേ. എപ്പോഴും മന്ത്രസ്വരൂപമായി നിലകൊള്ളുന്നവളുമായ ദേവി മഹാലക്ഷ്മിയെ ഞാൻ നമിക്കുന്നു. ആദ്യന്തരഹിതേ ദേവി ആദിശക്തി മഹേശ്വരി. ആദിയും തുടക്കവും അന്തവും അവസാനവും ഇല്ലാത്തവളും പ്രപഞ്ചത്തിന്റെ ആദിശക്തിയും മഹേശ്വരിയും യോഗജേ യോഗസംഭൂതേ മഹാലക്ഷ്മി നമോസ്തുതേ. യോഗത്തിൽ നിന്നും ജനിച്ചവളുമായ ദേവി മഹാലക്ഷ്മിയെ ഞാൻ നമിക്കുന്നു. സ്ഥൂല സൂക്ഷ്മ മഹാരൗദ്രേ മഹാശക്തി മഹോദരേ. സ്ഥൂലമായും ദൃശ്യമായും സൂക്ഷ്മമായും അദൃശ്യമായും രുദ്രരൂപങ്ങളിൽ നിലകൊള്ളുന്നവളും ഈ പ്രപഞ്ചത്തെ മുഴുവൻ തന്റെ ഗർഭപാത്രത്തിൽ ഉൾക്കൊണ്ട് സംരക്ഷിക്കുന്ന മഹാശക്തി മഹാപാപഹരേ ദേവി മഹാലക്ഷ്മി നമോസ്തുതേ. മഹാപാപങ്ങളെ നശിപ്പിക്കുന്നവളുമായ ദേവി മഹാലക്ഷ്മിയെ ഞാൻ നമിക്കുന്നു. പത്മാസനസ്ഥിതേ ദേവി പരബ്രഹ്മസ്വരൂപിണി. താമരപ്പൂവിൽ ഇരിക്കുന്നവളും പരബ്രഹ്മത്തിന്റെ സ്വരൂപമായവളും പരമേശി ജഗന്മാതഃ മഹാലക്ഷ്മി നമോസ്തുതേ. പരമേശ്വരിയും ജഗന്മാതാവും ആയ ദേവി മഹാലക്ഷ്മിയെ ഞാൻ നമിക്കുന്നു.
ശ്വേതാംബരധരേ ദേവി നാനാലങ്കാരഭൂഷിതേ. വെളുത്ത വസ്ത്രം ധരിച്ചവളും പലതരം അലങ്കാരങ്ങളാൽ അണിഞ്ഞൊരുങ്ങിയവളും ജഗത്സ്ഥിതേ ജഗന്മാതഃ മഹാലക്ഷ്മി നമോസ്തുതേ. ലോകത്തിൽ സ്ഥിതി ചെയ്യുന്നവളും ജഗന്മാതാവുമായ ദേവി മഹാലക്ഷ്മിയെ ഞാൻ നമിക്കുന്നു.
ഫലശ്രുതിയുടെ അർത്ഥം: ഏകകാലേ പഠേൻ നിത്യം മഹാപാപവിനാശനം. ദിവസത്തിലൊരു നേരം ഭക്തിയോടെ ഈ സ്തോത്രം വായിക്കുന്ന മനുഷ്യൻ എല്ലാ വലിയ പാപങ്ങളിൽ നിന്നും മുക്തനാകും. ദ്വികാലം യഃ പഠേൻ നിത്യം ധനധാന്യ സമന്വിതഃ. ദിവസത്തിൽ രണ്ടു നേരം വായിക്കുന്നവൻ ധനം, ധാന്യം എന്നിവയാൽ സമൃദ്ധനാകും. ത്രികാലം യഃ പഠേൻ നിത്യം മഹാശത്രുവിനാശനം. ദിവസത്തിൽ മൂന്നു നേരം വായിക്കുന്നവൻ വലിയ ശത്രുക്കളെ നശിപ്പിക്കാൻ കഴിവുള്ളവനാകും. മഹാലക്ഷ്മീർ ഭവേൻ നിത്യം പ്രസന്ന വരദാ ശുഭ.
ഇപ്രകാരം ചെയ്യുന്നവനോട് മഹാലക്ഷ്മി എന്നും പ്രസന്നയായി വരങ്ങൾ നൽകുന്നവളായിരിക്കും. നിങ്ങൾ ഓരോ മന്ത്രത്തിന്റെയും ശക്തിയും അർത്ഥവും മനസ്സിലാക്കി ഇവിടെ വരെ എത്തി. ഇനി ലക്ഷ്മി ദേവി നിങ്ങൾക്ക് സ്ഥിരമായി ഐശ്വര്യം നൽകാൻ നിങ്ങൾ ചെയ്യേണ്ട ഏറ്റവും വലിയ രഹസ്യം വെളിപ്പെടുത്താം. ലക്ഷ്മി അഷ്ടകം ജപിക്കേണ്ട ശരിയായ സമയം ശുക്രഹോരയിൽ മാത്രമാണ്. എല്ലാ വെള്ളിയാഴ്ചകളിലും രാവിലെ 6-നും 7-നുമിടയിൽ അല്ലെങ്കിൽ വൈകുന്നേരം 8-നും 9-നുമിടയിൽ ജപിക്കുക. എന്തുകൊണ്ട് ശുക്രഹോരയിൽ? ശുക്രൻ ഐശ്വര്യത്തിന്റെയും ധനത്തിന്റെയും കാരകനാണ്. ഐശ്വര്യ ദേവതയായ ലക്ഷ്മി ദേവിയെ ആരാധിക്കാൻ ഏറ്റവും അനുയോജ്യമായ സമയം ശുക്രന്റെ ഊർജം ഏറ്റവും കൂടുതലുള്ള ശുക്രഹോരയാണ്. ഈ സമയത്ത് ജപിക്കുമ്പോൾ മന്ത്രത്തിന്റെ ഫലം 10,000 മടങ്ങായി വർദ്ധിക്കുന്നു.
ഈ നിമിഷം മുതൽ നിങ്ങളുടെ ഓരോ കാര്യത്തിലും ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം ഉണ്ടാകും. ഒരു കാര്യം മാത്രം ഓർക്കുക, നിങ്ങൾ ധനവാനാകാനുള്ള യോഗ്യതയുള്ള വ്യക്തിയാണ്. ഈ ലക്ഷ്മി അഷ്ടകം ചൊല്ലിക്കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ അനുഭവപ്പെട്ടു? നിങ്ങളുടെ മനസ്സിലും ശരീരത്തിലും വന്ന മാറ്റങ്ങൾ എന്തെല്ലാമാണ്? നിങ്ങൾ അനുഭവിച്ച ആ ദിവ്യമായ അനുഭവം പങ്കുവെച്ചുകൊണ്ട് ഓം മഹാലക്ഷ്മിയേ നമഃ എന്ന് ഇപ്പോൾ തന്നെ കമന്റ് ബോക്സിൽ ടൈപ്പ് ചെയ്യുക. നിങ്ങളുടെ ഓരോ വാക്കുകൾക്കായി ഞാൻ കാത്തിരിക്കുന്നു. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക്, പ്രത്യേകിച്ച് സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്നവർക്ക് ഈ വീഡിയോ ഉടൻ അയച്ചു കൊടുക്കുക. ഈ അറിവ് ലക്ഷ്മിയുടെ അനുഗ്രഹം പോലെ നിങ്ങൾ സ്നേഹിക്കുന്നവരിലേക്കും എത്തിക്കുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യം നിറയട്ടെ. ഓം മഹാലക്ഷ്മിയൈ നമഃ. നന്ദി.